ഓണക്കാലമെത്തിയിട്ടും വേതനമില്ലാതെ തൊഴിലുറപ്പ് തൊഴിലാളികൾ. വേതനം വൈകുന്നതിൽ പരാതിയുമായി തൊഴിലാളികളും പൊതുപ്രവർത്തകരും രംഗത്ത്. തൊഴിൽ തീർന്നാൽ 15 ദിവസത്തിനുള്ളിൽ വേതനം ലഭിച്ചില്ലെങ്കിൽ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് തൊഴിലാളികളുടെ അവകാശമായി തൊഴിലുറപ്പ് കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി അപേക്ഷ നൽകിയിട്ടുള്ളവർക്ക് പോലും ഒരു രൂപ പോലും നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം വൈകുന്നതായാണ് പരാതി ഉയരുന്നത്. 3 മാസമായിട്ടും വേതനം ലഭിച്ചിട്ടില്ലെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഇപ്പോൾ തൊഴിലുറപ്പ് പണികളും കുറവായി മാറിയിട്ടുണ്ട്. തൊഴിലുറപ്പ് ജോലിക്ക് ഇറങ്ങുന്നവരിൽ ഭൂരിഭാഗം പേരും ഏലക്ക എടുക്കുന്നതിനായി പോകുന്ന സമയമാണ്. പ്രായം ചെന്നവരും മറ്റ് ജോലിക്ക് പോകുവാൻ പറ്റാത്തവരുമായിട്ടുള്ള ഇടത്തരക്കാരുമടക്കം സ്ഥിരമായി തൊഴിലുറപ്പിനിറങ്ങുന്ന തൊഴിലാളികൾക്കാണ് ജോലിയില്ലാത്ത അവസ്ഥയുള്ളത്. വേതനം ലഭിക്കാത്തതിനാൽ ജീവിത ചെലവുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട സാഹചര്യം. തൊഴിൽ തീർന്നാൽ 15 ദിവസത്തിനുള്ളിൽ വേതനം ലഭിച്ചില്ലെങ്കിൽ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് തൊഴിലാളികളുടെ അവകാശമായി തൊഴിലുറപ്പ് കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി അപേക്ഷ നൽകിയിട്ടുള്ളവർക്ക് പോലും ഒരു രൂപ പോലും നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല.
നമുക്കറിയാം, ഇന്ന് പ്രായമായതും പാവപ്പെട്ട ആളുകളെല്ലാം തൊഴിലുറപ്പിൽ പോയി അവിടെ നിന്ന് കിട്ടുന്ന പൈസകൾ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. 2 മാസമായിട്ട് ഈ തൊഴിലുറപ്പിൻ്റെ വേതനം കിട്ടുന്നില്ല. ആ വേതനം എത്രയും പെട്ടെന്ന് ജനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടലുകൾ ഉണ്ടായിക്കൊണ്ട് നടത്തണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
കാർഷിക മേഖലയിലേക്കും ക്ഷീരമേഖലയിലേക്കും തൊഴിലുറപ്പ് ജോലികൾ വ്യാപിപ്പിക്കുമെന്ന പ്രചാരണങ്ങളുണ്ടെങ്കിലും നാളിതുവരെയായിട്ടും ഇതും നടപ്പിലായിട്ടില്ല. വേതനം ഉടൻ ലഭ്യമാക്കാൻ നടപടി വേണമെന്നും കാർഷിക മേഖലയിലേക്ക് തൊഴിലുറപ്പ് പദ്ധതി വ്യാപിപ്പിക്കണമെന്നതുമാണ് തൊഴിലാളികളുടെ അടക്കം ആവശ്യം. Cityvision, Rajakkad.